ൂർ സെന്റ് മേരീസ് കൊറോണ ദേവാലയത്തിലെ പരിശുദ്ധ വ്യാപുല മാതാവിന്റെ ആഘോഷങ്ങൾ വളരെ പ്രൗഢഗംഭീരമായിട്ട് ഈ വർഷം നടക്കുവാനായിട്ട് പ്രതിനിധിമാരും കമ്മിറ്റി നിങ്ങളുടെ വാങ്ങുകയും തീരുമാനിച്ചിരിക്കുകയാണ് ഒക്ടോബർ മാസം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീയതികളിലാണ് ഈ തിരുനാളാഘോഷം നടക്കുക അതിലൊരുമായിട്ട് പതിനേഴാം തീയതി മുതൽ സപ്ത ദിന പ്രാർത്ഥനകൾ നടത്തുന്നു ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളെ പറ്റി പ്രത്യേകമായി തരത്തിൽ ധ്യാനിച്ച് നവേര പോലെ നടത്തി തിരുനാളത്തെ ഒരുക്കങ്ങൾ നടത്തുകയാണ് പ്രധാനമായിട്ട് ഇതുപോലെ ചെയ്യുക അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസമായതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജപമാൽ പതിനാലാം തീയതി മുതൽ നടത്തുന്നു അതിനുശേഷത്തിന് സമാപന പ്രാർത്ഥനകൾ മണി വ്യാഴാഴ്ച നടത്തുന്നു വെള്ളിയാഴ്ചയാണ് തിരുനാളിന്റെ കൊടിയേറ്റിൽ നടത്തുന്നത് വെള്ളിയാഴ്ച വൈകിട്ട് ഔദ്യോഗികമായിട്ട് തിരുനാൾ ആരംഭിക്കുന്നു ശനി ഞായർ ദിവസങ്ങളിൽ വളരെ ഭക്തിപൂർവം വ്യാപുരമാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഇവിടുമായിട്ടുള്ള കമ്മിറ്റികൾ അതിന് വേണ്ടിട്ടുണ്ട് ഓരോ കമ്മിറ്റിക്കും അതിന് കൺവീനർമാരുണ്ട് കൂടാതെ ജനറൽ കൺവീനറും ഉണ്ട് പൈക്കാരന്മാരും അതുപോലെ ഫാമിലി യൂണിയന്റെ ഭാരവാഹികളും ഈ കമ്മിറ്റിയിൽ നിന്നും പ്രസിഡന്റ്മാരും ഒരുമിച്ച് ചേർന്ന് വളരെ പ്രത്യാദരപൂർവ്വമാണ് തിരുനാൾ നടക്കുക തിരുനാളിന്റെ പ്രത്യേകത നൂറ് പ്രസിഡന്ധിമാരുണ്ട് എന്നുള്ളതാണ് നൂറ് പേരിൽ ഭൂരിപക്ഷം പേരും കേരളത്തിലും ഇന്ത്യക്കൊക്കെ പുറത്തുള്ളവരാണ് അവരൊക്കെ ഈ തിരുനാളിനെ വന്ന് പങ്കെടുക്കുന്നു എന്നുള്ളതും വളരെ പ്രത്യേകതയുള്ള കാര്യമാണ് ഈ നാടിന്റെ തന്നെ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ അതോടൊപ്പം തന്നെ ആത്മീയ ചൈതന്യത്തിന്റെ ഒരു പ്രതീകമായിട്ട് നൽകുന്നതാണ് ഈ തിരുനാളാഘോഷം വ്യാപരമാതാവിന്റെ തിരുനാളാഘോഷം തിരുനാൾ ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത് കുടിയേറ്റത്തോടു കൂടിയാണ് കൊടിയേറ്റം ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയാണ് അഞ്ചേ മുപ്പതിന് കൊടിയേറ്റം അതിനുശേഷം വിശുദ്ധ കുർബാന പ്രസംഗം തുടങ്ങിയ ക്രമങ്ങൾ അന്ന് പ്രോട്ടോ അതിരൂപതയിലെ പ്രോട്ടോസ് ബഹുമാനപ്പെട്ട ജിമ്മി പൂച്ചുകാട്ടത്തിനാണ് കൊടിയുരത്തിൽ നടത്തുന്നത് തുടർന്ന് ഒരു വലിയ ഗാനമേള സംഘടിപ്പിച്ചിട്ടുണ്ട് അതിന്റെ വിശദീകരണങ്ങൾ കമ്മിറ്റി അങ്ങൾ തരും ശനിയാഴ്ച ശനിയാഴ്ച നാല് കുർബാനകളുണ്ട് കാലത്ത് അഞ്ച് മുപ്പത് വരെ വിശുദ്ധ കുർബാന ആരംഭിക്കും വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ആഘോഷമായിട്ടുള്ള ആ കുർബാനയുടെ പ്രത്യേകത ഇടവകയിലെ എല്ലാ വൈദികരും ഒരുമിച്ച് ചേർന്നായിരിക്കും വിശുദ്ധ കുർബാന നടത്തുക തുടർന്ന് വളരെ വർണ്ണശമായ പ്രദക്ഷിണം പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ഭരണിപ്പുറത്ത് കപ്പേള തന്നെയുള്ള വളരെ പ്രദർശനം നടത്തുന്നു തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും ചെറിയ തോതിൽ ആകാശ വർണ്ണ വിസ്മയം അന്ന ദിവസം തന്നെ ഉണ്ടായിരുന്നതാണ് തുടർന്ന് വാദ്യമേള യൂഷൻ തുടങ്ങിയ പരിപാടികളൊക്കെ നടത്തുന്നു ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാൽ ഇരുപത്തി ആറാം തീയതിയാണ് പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തിരുന്നാൾ ദിനമാണെന്ന് കാലത്തെ ആറിന് നാൽപ്പത്തിയഞ്ച് തൊട്ട് വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കും വൈകിട്ട് അഞ്ചേ മുപ്പതിനാണ് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന നടത്തുക പ്രബന്ധന തുടർന്ന് വളരെ അടുത്ത കൂടി നടക്കുകയാണ് തെക്കേ അങ്ങാടി വടക്കേ അങ്ങാടി രണ്ട് ഭാഗത്തേക്കുമാണ് പ്രദക്ഷിണം നടത്തുന്നത് പത്തേ മുപ്പതോടുകൂടെ തിരുനാൾ കർമ്മങ്ങളെല്ലാം അവസാനിപ്പിച്ച് രൂപം എടുത്തു വയ്ക്കുകയാണ് എന്റെ ദിവസം തിങ്കളാഴ്ച ഇടവകയിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും ഓർക്കുന്നു സിദ്ധേരെ സന്ദർശിച്ച് അവർക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥന നടത്തി അതോടുകൂടി ഈ വർഷത്തെ തിരുനാൾ ആഘോഷ പരിപാടികളെ സമാപിപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ജോസഫ് ഞാൻ ജനറൽ കർമ്മിയുള്ള നമ്മുടെ തിരുനാളിനോട് ഒരുക്കമായിട്ടുള്ള പ്രോഗ്രാമുകൾ ഇരുപത്തി മൂന്നാം തീയതി നാടകമാണെന്ന് വെച്ചിരിക്കുന്നത് കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പറക്കണം വൈകിട്ട് ഏഴ് മണിക്കാണ് ഇരുപത്തിനാലാം തീയതി മെഗ ഗാനമേള റെഡ് ഐഡിയാസിന്റെ കോഴിക്കോട് ലിബിൻ സക്രിയ കീർത്തന റിതു അറിയപ്പെടും ഇവരാണ് ഈ ഗാനമേള നയിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം മേളക്ലാ തായ്മക അതുപോലെ തന്നെ ചിങ്കാരി വേണം പൊന്നൻസ് ഗ്രഹംബാറ്റിക്കും ബാൻഡെറ്റ് സിആർപി പോരും തമ്മിലുള്ള സ്റ്റേജ് പ്രോഗ്രാം ആണ് വൈകിട്ട് ആറാം രാഗദീപം രാഗദ്വീപും ബാൻഡ് ബാൻഡെറ്റും തമ്മിലുള്ള ഫ്യൂഷനാണ് ഏർപ്പാടാക്കിക്കൊണ്ട് വെച്ചിട്ടുള്ളത് പിന്നെ ഇതിന്റെ जॉन कैनवी सीबी जोड़ी सेक्रेटरी जोजो एम ट्रेसर तोमस पूजेली कन्वीनर लिटरजी जोस कोटेगल कन्वीनर प्रदर्शन सुभा सीपी कन्वीनर प्रदर्शन जॉनसन केवो कन्वीनर डिसिप्लिन जियो स्टीफन कन्वीनर आगासे वर्णन से सिजो जॉर्ज कन्वीनर मेलम सिजो जॉर्ज कन्वीनर मेलम रोबिन जोसफ कन्वीनर मेलम बिदु परियारे कन्वीनर प्रोग्राम सिजो जोसफ सिजो सेबास्टिन कन्वीनर प्रोग्राम और पब्लिसिटी जोसफ काजपले कन्वीनर लाइट्स और साउंडर मेडी के के लिए कन्वीनर पब्लिसिटी विभिन्न तोमास कन्वीनर रिसेप्शन बिनोई कलर के लिए कन्वीनर रिसेप्शन तोमी कलर के കൺവീനർ നൈറ്റ് ഇത്രയും വൈസ് ചെയർമാൻ ആണ് തിരുനാളിന് ഒരുക്കമായിട്ട് വളരെ വിപുലമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് പ്രധാനമായിട്ടും തിരുനാൾ ജനങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലാണ് രണ്ട് സുപ്രധാനങ്ങളായ പ്രദർശനങ്ങൾ നടക്കുന്നത് പ്രദർശനങ്ങൾ നടക്കുന്ന രീതികളിൽ വേണ്ട ട്രാഫിക് ഗതാഗത നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തയ്യാറായി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് പാർക്കിംഗ് സൗകര്യങ്ങളും ക്രമീകരണങ്ങളും രണ്ട് ദിവസങ്ങളിലേക്ക് പ്രത്യേകം പ്രത്യേകം ആയിട്ട് നമ്മൾ കരുതൽ ചെയ്തിട്ടുണ്ട് പോലീസ് അധികാരികളിൽ നിന്നും ഇതിനു വേണ്ടതായിട്ടുള്ള എല്ലാ അനു അനുമതികളും ഇതിനോടകം എടുത്തിട്ടുള്ളതാണ് ഒപ്പം തന്നെ വിപുലമായ വോളണ്ടിയർ കമ്മിറ്റി ഗതാഗതം തടസ്സമില്ലാതെ നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി കമ്മിറ്റികളും എടുത്ത് പ്രവർത്തിച്ചു വരുന്നു തിരുനാൾ ജനങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുള്ളതാണ് യാതൊരു അലോസരവുമില്ലാതെ എല്ലാവർക്കും തിരുനാളിലും ഒപ്പം തന്നെ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പ്രോഗ്രാമങ്ങളിലും വളരെ മനോഹരമായിട്ട് പങ്കെടുത്ത് ആത്മീയമായ ഉണർവ് നേടുന്നതിനും ഒപ്പം തന്നെ കലാപരിപാടികൾ ആസ്വദിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ഇതിനോടകം ചെയ്തിരിക്കുന്നു തിരുനാൾ ജനങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും ഞാൻ തിരുനാൾ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് പഞ്ചായത്തുകൾക്കൂറ് പരിസരത്ത് നൂറ് നൂറിലധികം സാമൂഹിക വിഷയങ്ങളിൽ സാമൂഹിക പ്രസക്തി ഉള്ള എല്ലാ വിഷയങ്ങളിലും ഈ ഒരു ഈ ആശയങ്ങളെ നൂറ് ആളുകൾ മുന്നോട്ട് വരികയും അങ്ങനെ ഇരുപത് തരുവാനായിട്ട് തിരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തിരുന്നാൾ നമ്മൾ ഇതിന് കമ്മിറ്റികൾ രൂപീകരിക്കുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്ത് തിരുനാളിന്റെ ഒരുക്കങ്ങൾ ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ് അപ്പോ ഇനി വരും ദിവസങ്ങളിൽ ഈ തിരുനാളുകളോട് അനുബന്ധിച്ച് ഏറ്റവും എല്ലാവരുടെയും സഹകരണത്തോടെ ഏറ്റവും മനോഹരം തിരുനാളത്തുക ഏവരുടെയും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ അപേക്ഷിക്കുകയാണ് സഹായം എന്നൊരു സഹായം ഞങ്ങൾ ചോദിക്കുകയാണ്